ഇന്ന് നമുക്കേ ഒരു മുത്താറി ജ്യൂസ് ഉണ്ടാക്കിയാലോ? ഭയങ്കര നല്ലതാണ് കേട്ടോ, കുഞ്ഞുങ്ങൾക്കാണ് ഏറ്റവും. ഇപ്പൊ ഈ മുത്താറിയൊക്കെ നമ്മൾ കുറുക്കി കൊടുക്കത്തില്ലേ, കുഞ്ഞു മക്കൾക്കൊക്കെ നീട്ടി കൊടുക്കത്തില്ലേ, അവർക്ക് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കി, ഇത് നല്ല അടിപൊളിയാ, വലിയവർക്കും കുടിക്കാം കേട്ടോ. നിങ്ങൾ എല്ലാവരും ഇത് ഉണ്ടാക്കിയിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. ഇപ്പൊ ഈ ചൂടുകാലം ആയതുകൊണ്ട് ഞാൻ തണുത്ത പാലിലാണ് അടിക്കുന്നത്. കുഞ്ഞു മക്കൾക്കാണെങ്കിൽ ചൂട് പാലിൽ തന്നെ അടിച്ചു കൊടുക്കണം കേട്ടോ. അതിനകത്ത് ആവശ്യമുള്ള സാധനങ്ങൾ എന്താണെന്നറിയോ? പനങ്കൽക്കണ്ടമാണ് എടുത്തേക്കുന്നത് മധുരത്തിന്. ഇപ്പൊ പനങ്കൽക്കണ്ടം ഇല്ലെങ്കിൽ നമ്മുടെ സാധാ കൽക്കണ്ടം എടുത്താൽ മതി. അതും ഇല്ലെങ്കിൽ പഞ്ചസാര എടുത്തോ, അല്ലെ തേൻ എടുത്തോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതൊക്കെ ആകുമ്പോ, ജ്യൂസൊക്കെ ആകുമ്പോ തേനോ കൽക്കണ്ടോ ഒക്കെ അല്ലേ നല്ലത്. ബദാം എടുത്തിട്ടുണ്ട്, കുറച്ച് കാഷ്യൂ, ഒരു നാല് ഡേറ്റ്സും കാരക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മുത്താറി നമ്മള്, അല്ലെങ്കിൽ മുത്താറി നാട്ടിലോട്ടൊക്കെ പഞ്ഞപ്പുല്ലെന്ന് പറയും, വേറെ ഒന്ന് രണ്ട് പേരുകളൊക്കെ ഉണ്ട്. ഇത് ഞാൻ പൊടിച്ചു വെച്ചേക്കുവാ. ഞാൻ ഇങ്ങനെ പൊടിച്ചു വെക്കുവേ, അപ്പൊ നമുക്ക് എളുപ്പമുണ്ടല്ലോ. ഒരു പാനിലേക്ക് ഒരു രണ്ട് സ്പൂൺ ഇട്ടു, ഇത്രയും മതിയേ. ഇനി നമ്മൾ സ്റ്റൗ ഒന്ന് ഓൺ ചെയ്യണേ, ഇതൊന്ന് ചൂടാക്കാവേ. നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ച് എടുക്കണം കേട്ടോ. പൊടിച്ചു വെച്ചേക്കുന്നോണ്ടാണ് ഇതുപോലെ ഇങ്ങനെ ചൂടാക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ മുത്താറി ആണെങ്കിൽ നമ്മൾ വറുത്തിട്ട് നല്ല പോലെ റോസ്റ്റ് ചെയ്തിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തതിന് ശേഷം വെള്ളത്തിലിട്ട് കലക്കി അരിച്ചതിൻ്റെ ഉമിയൊക്കെ കളയണം കേട്ടോ. അത് അരിപ്പ് കൊണ്ട് അരിച്ചാൽ പറ്റത്തില്ല, തുണി കൊണ്ട് തന്നെ അരിക്കും. എന്നാലേ അതിൻ്റെ ആ തവിടൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനാണെങ്കിൽ. വലിയവർക്കാണെങ്കിൽ നമ്മുടെ സാധാരണ അരിപ്പയിൽ അരിച്ചിട്ട് നമുക്ക് എടുക്കാം. നല്ല പോലെ ഒന്ന് വറുത്തെടുക്കണം. ഈ ജ്യൂസ് ഞാനില്ലേ ഒരു അഞ്ച് വർഷം മുമ്പ് നമ്മുടെ ബി ആർ സി കുട്ടികളുടെ അമ്മമാർക്കൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു കോഴിക്കോട് വെച്ചിട്ട്. നമ്മുടെ മമ്മുക്കായ സാറൊക്കെ ആയിരുന്നു അതിൻ്റെ അധ്യക്ഷൻ. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചൂടുവെള്ളത്തിലേക്ക് അങ്ങ് ഇടാം. എത്ര വെള്ളം വേണോ അതിനനുസരിച്ചാ കേട്ടോ. കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ തുണിയിൽ തന്നെ വെച്ചിട്ട് അരിക്കണം കേട്ടോ. വലിയവർക്കാണെങ്കിൽ നമ്മുടെ അരിപ്പയിൽ ഒരു രണ്ട് പ്രാവശ്യം അരിച്ചാൽ മതി. ഇപ്പൊ ഞാനിത് ഒരു ഗ്ലാസ് വെള്ളത്തിനകത്താണ് ഇത് കലക്കുന്നത്. ഇനി ഇതേ നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. നമ്മുടെ മുത്താറിയേ ഇതാ ആദ്യം റോസ്റ്റ് ചെയ്തിട്ട് ചൂടുവെള്ളത്തിൽ ഒഴി ഇട്ട് കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ഏകദേശം വേവൊക്കെ ആയി കേട്ടോ. അതുകൊണ്ടാണ്. ഇനിയിപ്പം നമുക്ക് പാലൊഴിച്ചിട്ട്, തണുത്ത പാലൊഴിച്ചാണ് ഞാൻ ജ്യൂസ് അടിക്കുന്നത്. പൊടിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ കാഷ്യൂ, ബദാം അതൊക്കെ നിങ്ങളുടെ അളവിനനുസരിച്ചിട്ടോ കേട്ടോ. ഇനി നമ്മുടെ ഇതാ മുത്താറി ജ്യൂസ് ഇല്ലേ, അല്ല മുത്താറി ഇല്ലേ, നമ്മൾ അരിച്ചിട്ട് അത് തണുക്കണം കേട്ടോ. തണുത്തിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മുടെ തണുത്ത പാല് ഒന്ന് ജ്യൂസ് അടിച്ചിട്ട് വരാവേ. നമുക്ക് ഒരു പ്രാവശ്യം കൂടെ അടിക്കാനുണ്ട്, എന്നിട്ട് മിക്സ് ചെയ്യാം. നമ്മുടെ ബ്ലെൻഡർ ചെറുതായത്. ഹെൽത്തി ജ്യൂസ് ഒന്ന് കുടിച്ചു നോക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ലതാ. നോമ്പൊക്കെ നോറ്റിരിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് നല്ല ഹെൽത്തി ആയിട്ട് എന്നും ഇങ്ങനെ തരിക്കഞ്ഞിയൊക്കെ കുടിക്കുമ്പോഴേ ഇടയ്ക്ക് ഇങ്ങനെ ചേഞ്ച് ഒക്കെ വേണ്ടേ, ഇത് കുടിച്ചാൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.